Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീം എഴുത്ത് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് നോക്കൂ, ദാ വിട്ട അക്ഷരങ്ങൾ എഴുതാം. വിട്ട അക്ഷരങ്ങൾ എഴുതാനാണ്. ഇവിടെ ഒരു 4 ചിത്രങ്ങളുണ്ട്. ദാ ഒരു ഡോക്ടർ ചിത്രം അല്ലേ, ഡോക്ടർ ദാ സ്റ്റെതസ്കോപ്പ് കണ്ടില്ലേ കഴുത്തിൽ. പിന്നെ ഒരു കാളയുടെ ചിത്രമുണ്ട്, കാളയുടെ. പിന്നെ ഒരു കയറിൻ്റെ ചിത്രമുണ്ട്. പിന്നെ ഒരു ജിറാഫിൻ്റെ ചിത്രമുണ്ട്. ഇതിറ്റങ്ങളൊക്കെ പേരുകൾ താഴത്തുണ്ട് അല്ലേ. പക്ഷേ ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരമാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. എന്താണ് ആദ്യത്തേത്? ഡോക്ടറാണ്. ഡോക്ടർക്ക് നമ്മൾ എന്താ പഠിച്ചത്? ഇവിടെ എന്താ ഉള്ളത്? ബീബുൻ എന്ന് ഇവിടെ ഉണ്ട്, ബീബുൻ എന്നിവിടെ ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? ഡോക്ടർക്ക് ത്വബീബുൻ എന്നല്ല പഠിച്ചത്. അപ്പോൾ ഇവിടെ ഒരു ത്വ എന്ന് എഴുതി കൊടുത്താൽ മതി. ഇതാ ത്വ, ത്വബീബുൻ. അപ്പോൾ അത് കറക്റ്റായി. ഇനി തൊബീബൻ ഡോക്ടർ. ഇനി കാളയുടെ ചിത്രമാണുള്ളത്. കാളക്ക് ഇവിടെ ഒരു അക്ഷരം പോയിട്ടുണ്ട്, ഊറുൻ എന്നുണ്ട്. ഊറുൻ. ഇവിടെ ഏതക്ഷരമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? കാളക്ക് എന്താ പറയുക? സൗറുൻ എന്നല്ല പറയുക. അപ്പോൾ ഇങ്ങനെ കാണുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യുക? സ എന്നെഴുതി കൊടുക്കുക, സ. അപ്പോൾ സൗറുൻ എന്നായി, സൗറുൻ. പിന്നെ അടുത്തത് എന്താണ്? കയറാണ് അല്ലേ. കയറിന് എന്താ പറയുക? ഇവിടെ ബ് ലുൻ എന്ന് ഇവിടെ ഉണ്ട്. ബ് ലുൻ എന്താണ് കയറിന് പറയുക? ഹബ് ലുൻ എന്നല്ലേ. അപ്പോൾ ഇവിടെ ഏതക്ഷരമാണ് വിട്ടുപോയിട്ടുള്ളത്? ഹ എന്നാണ് വിട്ടുപോയിട്ടുള്ളത്. ഹ, ഹ എന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ഹബ് ലുൻ എന്നായി. ഇനി അടുത്തത് എന്താണ്? ജിറാഫാണ്. ജിറാഫിന് ഇവിടെ എന്താ പറയുക? ഇവിടെ റാഫത്തുൻ ലാസ്റ്റ് ഉണ്ട്, റാഫത്തുൻ. എന്താ നമ്മൾ പഠിച്ചത്? സറാഫത്തുൻ എന്നല്ല പഠിച്ചത്. അപ്പോൾ ഇവിടെ സ എന്ന് എഴുതി കൊടുക്കുക അല്ലേ, സ എന്ന് എഴുതുക, സറാഫത്തുൻ, ജിറാഫ്. അപ്പോൾ ഡോക്ടർക്ക് തൊബീബുൻ, കാളക്ക് സൗറുൻ, കയറിന് ഹബുലുൻ, ജിറാഫിന് സറാഫത്തുൻ. അപ്പോൾ അത് കംപ്ലീറ്റായി.
ഇനി രണ്ടാമത്തത് നോക്കൂ. രണ്ടാമത്തത് ചിത്രങ്ങളുടെ പേരുകൾ അറബിയിൽ എഴുതാം. ചിത്രങ്ങളുടെ പേരുകൾ അറബിയിൽ എഴുതാനാണ്. മൂന്ന് ചിത്രങ്ങളുണ്ട്. ദാ ഇവിടെ ഒരു മത്സ്യത്തിൻ്റെ ചിത്രം കൊടുത്തിരിക്കണു അല്ലേ, ഒരു മീനിൻ്റെ ചിത്രമുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്ട്രോബെറിൻ്റെ ചിത്രമുണ്ട് അല്ലേ, സ്ട്രോബെറിൻ്റെ ചിത്രം. പിന്നെ മൂന്നാമതായിട്ട് ഇവിടെ ഒരു പനനീർപ്പൂവിൻ്റെ ചിത്രമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അറബിയിൽ ഓരോ പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ പേരുകൾ ഇവിടെ താഴത്ത് ഈ പെട്ടിയിൽ ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ആദ്യം നോക്കാം. ആദ്യത്തെ ചിത്രം എന്താണ്? ഒരു മത്സ്യത്തിൻ്റെ ചിത്രമാണ്, മീനിൻ്റെ ചിത്രം അല്ലേ. മത്സ്യത്തിന് മീനിനെന്താ നമ്മൾ പറയാ? മീനിന് സമക്കുൻ എന്നല്ല പഠിച്ചത്. അപ്പോൾ അത് എഴുതാം സ മ കുൻ അല്ലേ, സമക്കുൻ, സമക്കുൻ. ഇനി അടുത്തത് സ്ട്രോബെറിൻ്റെ ചിത്രമാണുള്ളത്. സ്ട്രോബെറിൻ്റെ ചിത്രം. സ്ട്രോബെറിക്ക് നമ്മളെന്താ പഠിച്ചത്? സ്ട്രോബെറിക്ക് ഷലീക്കുൻ എന്നല്ല പഠിച്ചത്, ഷലീക്കുൻ. അപ്പോൾ ഷ ലീ കുൻ, ദാ ഷലീക്കുൻ. ഇവിടെ ഷലീക്കുൻ എഴുതുമ്പോൾ ലാമിന് കസറുണ്ട്, അപ്പോൾ പിന്നെ യാ കൊണ്ട് നീട്ടിയിട്ട് എഴുതണം. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഷലീക്കുൻ. ഇനി അടുത്തത് ഒരു പനനീർപ്പൂവിൻ്റെ ചിത്രമാണ് മൂന്നാമതായിട്ട് കൊടുത്തിട്ടുള്ളത്. പനനീർപ്പൂവ്. പനനീർപ്പൂവിന് എന്താ പറയുക? പനനീർപ്പൂവിന് വർദുൻ എന്നല്ല നമ്മൾ പഠിച്ചത്, വർദുൻ. അപ്പോൾ ഇതാ വ റ് വർ ദുൻ, വർദുൻ. അപ്പോൾ മീനിന് സമക്കുൻ അല്ലേ, പിന്നെ സ്ട്രോബെറിക്ക് ഷലീക്കുൻ, പനനീർപ്പൂവിന് വർദുൻ. ഇത് മാത്രമല്ല, നമ്മളെ പുസ്തകത്തിൽ കുറേ സാധനങ്ങളും അതിൻ്റെ പേരുകളൊക്കെ പഠിച്ചിരിക്കണം. അതൊക്കെ മനസ്സിൽ വേണം. പരീക്ഷയ്ക്ക് ഏതാണ് വരിക എന്ന് പറയാൻ പറ്റൂല. ഏത് വന്നാലും എഴുതാൻ നമുക്ക് കഴിയണം. അതിന് കൃത്യമായി നല്ല രീതിയിൽ ഉമ്മാരോടൊക്കെ ചോദിച്ച് ഉമ്മാരോടൊക്കെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാൻ പറഞ്ഞ് ഓരോ സാധനങ്ങളെ പേര് ഉമ്മാർ പറയാം, നിങ്ങളതിൻ്റെ അറബി പേര് പറഞ്ഞു കൊടുക്കുക, തിരിച്ചൊക്കെ അങ്ങനെ പഠിച്ചാലേ നല്ല ഉഷാറിൽ പരീക്ഷ എഴുതാൻ വയ്ക്കുള്ളൂ. ഇനി മൂന്നാമത് എന്താണ് ഇവിടെ? നോക്കി എഴുതാം എന്നാണ്. നോക്കി എഴുതാം. രണ്ട് വാക്കുകൾ നോക്കി എഴുതാനാണ്. ഒന്നാമത്തെ വാക്ക് ദാ കബ് കബുൻ എന്നാണ്, കബ് കബുൻ. രണ്ടാമത്തത് ലുബ് ലുബ് എന്നാണ്, ലുബ് ലുബ്. അത് രണ്ടും നോക്കിയിട്ട് കബ് കബ് എന്നുള്ളത് ഇവിടെ എഴുതാ, ലുബ് ലുബ് എന്നുള്ളത് ഇവിടെ എഴുതാ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. ഫസ്റ്റത്തത് കബ് കബുൻ എന്നല്ലേ, എന്താ കബ് കബുൻ.
കബ് കബുൻ എന്നിങ്ങനെ എഴുതാം. കബ് കബുൻ. രണ്ടാമത്തത് ലുബ് ലുബുൻ എന്നാണല്ലോ. നമുക്കിവിടെ എഴുതാം. എന്താ? ലുബ് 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 അങ്ങനെ എഴുതാം. ലുബ് ലുബ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.